ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് പൊതുവേ ഉള്ള ഒരു ശീലമാണ് നമുക്ക് ആയുർവേദ ഷോപ്പുകളിൽ നിന്ന് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഈ തൈലം പോലുള്ള കാര്യങ്ങളൊക്കെ പൊതുവെ പ്രായമുള്ള ആൾക്കാരും അല്ലാത്തവരും തന്നെ വാങ്ങാറുണ്ട്. അപ്പോൾ അതിൽ മെയിനായിട്ട് വാങ്ങുന്ന ഒരു തൈലമായിരിക്കും karpooradi tailam. അപ്പോൾ ആ karpooradi tailam എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ, എന്തിനെല്ലാം യൂസ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ മെയിനായിട്ട് നമുക്ക് വാതസംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ വാതദോഷ പ്രകോപമായിട്ടുള്ള എല്ലാ വേദനകൾക്കും നമുക്ക് karpooradi tailam ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ സന്ധിവേദന, അതുപോലെ തന്നെ മസിൽ ക്രാംസ് വരുന്നതിനുള്ള റെമഡിയായിട്ട് നമുക്ക് karpooradi tailam ഉപയോഗിക്കാം. അതുപോലെ നമുക്ക് വേദന സംഹാരിയായിട്ടുള്ള എണ്ണകളുടെ കൂടെ നമുക്ക് karpooradi tailam ഉപയോഗിക്കാം. ഈ ധന്വന്തരം പോലുള്ള ഓയിലിൻ്റെ ഒപ്പമൊക്കെ നമുക്ക് കർപ്പൂരാദിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ കഴുത്ത് വേദന, കഴുത്ത് സ്റ്റിഫ്നെസ് ആയിട്ടിരിക്കുക, അങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ നമുക്ക് കർപ്പൂരാദി ഉപയോഗിക്കാം. മസിൽ ക്രാംസിന് ഉപയോഗിക്കാം. ഇതൊന്നും കൂടാതെ തന്നെ നമുക്ക് തേച്ച് കുളിക്കുക, ഇതിൻ്റെ ഒരു മണം ഭയങ്കര സ്വീറ്റാണ്. അപ്പം നമുക്ക് തേച്ച് കുളിക്കാനായിട്ട് ആൾക്കാർ വാങ്ങിയിട്ട് കൊണ്ടുപോകാറുണ്ട്. അപ്പം നമുക്ക് തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇത് കൂടാതെ വേദനകൾ കൂടാതെ നമുക്ക് റെസ്പിറേറ്ററി സംബന്ധമായ അസുഖങ്ങൾക്ക് നമുക്ക് കർപ്പൂരാദി തൈലം യൂസ് ചെയ്യാറുണ്ട്. സൈനസൈറ്റിസ്, മൈഗ്രെയിൻ അതുപോലുള്ള കണ്ടീഷനിൽ നമുക്ക് ഉപയോഗിക്കാറുണ്ട്. കുഞ്ഞുങ്ങൾക്ക് മൂക്കടപ്പ് വരിക, അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നമുക്ക് കർപ്പൂരാദി ഉപയോഗിക്കാവുന്നതാണ്. കർപ്പൂരാദി ആ റെസ്പിറേറ്ററി സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഉപയോഗിക്കുന്നത് നെഞ്ചിനകത്തൊക്കെ പുറകിലും നെഞ്ചിലുമൊക്കെ ഒന്ന് കർപ്പൂരാദി ഒന്ന് തടവിയിട്ട് ആവി പിടിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ കുഞ്ഞിന് മൂക്കടപ്പൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ആ കർപ്പൂരാദി തൈലം ഒന്ന് നന്നായിട്ട് സ്മെല്ല് ചെയ്യാൻ വേണ്ടി കൊടുത്താൽ ആ മൂക്കടപ്പ്, അതിൻ്റെ ഒരു മണം ഭയങ്കര ഘ്രാണമാണ്. അപ്പോൾ ഒരു തീക്ഷ്ണ മണം ആ ഒരു മൂക്കടപ്പ് പെട്ടെന്നൊന്ന് മാറ്റാൻ സഹായിക്കുന്നു.